മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നമസ്കാരം, കേരള ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
പ്രിയപ്പെട്ടവരെ, വെട്ടം ഗ്രാമപഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഫലപ്രദമായും കാര്യക്ഷമമായും പ്രവർത്തിക്കുന്ന പി ബാലകൃഷ്ണൻ മാസ്റ്റർ മെമ്മോറിയൽ സ്പെഷ്യൽ സ്കൂളിന് എൽ.ഐ.സി ഓഫ് ഇന്ത്യ ഗോൾഡൻ ജൂബിലി ഫണ്ട് ഉപയോഗിച്ച് നൽകുന്ന ഏകദേശം 23,68,314 രൂപ ചെലവഴിച്ചുകൊണ്ട് ഗോൾഡൻ ജൂബിലി ഫൗണ്ടേഷൻ നൽകുന്ന ബസ്സിന്റെ താക്കോൽ ദാനവും അതുപോലെ തന്നെ പിന്നെ പ്രധാനപ്പെട്ട ചടങ്ങുകളുമാണ് ഈ വരുന്ന 4-ാം തീയതി വെട്ടത്തെ ബാലകൃഷ്ണൻ മാസ്റ്റർ മെമ്മോറിയൽ സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് നടക്കുന്നത്. പ്രസ്തുത ചടങ്ങ് എൽ.ഐ.സി ഓഫ് ഇന്ത്യയുടെ senior division manager K K Sujith sir നിർവഹിക്കും. അതിനോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടിയിൽ മാനേജർ സെയിൽസ്, അതുപോലെ തന്നെ മാർക്കറ്റിംഗ് മാനേജർ പി രാമകൃഷ്ണൻ സാർ ഉൾപ്പെടെയുള്ള ആളുകളും തിരൂർ ബ്രാഞ്ചിന്റെ senior division manager, branch manager P C Modi sir ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. അത് ഔപചാരികമായി നിങ്ങളെ അറിയിക്കുക എന്ന ഉത്തരവാദിത്തമാണ് നമ്മൾ ഈ സമയത്ത് നിർവഹിക്കുന്നത് എന്ന് ഭാഗ്യാന്തരേണ സൂചിപ്പിക്കുന്നു.
എൽ.ഐ.സി ഓഫ് ഇന്ത്യയുടെ ഗോൾഡൻ ജൂബിലിയുടെ ഭാഗമായി, ഫൗണ്ടേഷന്റെ ഭാഗമായിട്ട് ഈ ബാലകൃഷ്ണൻ മാസ്റ്റർ സ്പെഷ്യൽ സ്കൂളിന് ഭിന്നശേഷിയായ വിദ്യാർത്ഥികൾക്ക് യാത്രാ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി നൽകുന്ന ബസ്സിന്റെ താക്കോൽദാന കർമ്മമാണ് ഈ വരുന്ന 4-ാം തീയതി 11 മണിക്ക് സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടക്കുന്നത്. പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രീ മോഹൻദാസ് സൂചിപ്പിച്ചു. 2002-ലാണ് ഈ സ്പെഷ്യൽ സ്കൂള് വെട്ടത്ത് ആരംഭിച്ചിട്ടുള്ളത്. അന്ന് ശാന്തി സ്പെഷ്യൽ സ്കൂൾ എന്നാണ് നമ്മളെ സ്കൂള് അറിയപ്പെട്ടിരുന്നത്. ഇപ്പോഴും ജനമനസ്സുകളിൽ ശാന്തി സ്കൂൾ തന്നെയാണ് എല്ലാവരും ഓർത്തു വെക്കുന്നത്. അതിന്റെ എല്ലാമെല്ലാമായിരുന്ന ശ്രീ പി ബാലകൃഷ്ണൻ മാസ്റ്ററുടെ നിര്യാണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ നാമധേയത്തിലാണ് ഇപ്പോൾ ആ സ്ഥാപനം അറിയപ്പെടുന്നത്. 105-ഓളം കുട്ടികൾ വിവിധ പ്രദേശങ്ങളിൽ നിന്ന്, ആറ് പഞ്ചായത്തുകളിൽ നിന്നും ഒരു മുനിസിപ്പാലിറ്റിയിൽ നിന്നുമായിട്ട് കുട്ടികൾ ആ സ്കൂളിൽ വന്ന് പഠിക്കുന്നുണ്ട്. ഇത്രയും കാലം എല്ലാ അർത്ഥത്തിലുമുള്ള പിന്തുണ നാട്ടുകാരും അതുപോലെ തന്നെ മാധ്യമരംഗത്തുള്ള പ്രവർത്തിക്കുന്ന നിങ്ങളെല്ലാവരും നൽകിയിട്ടുണ്ട്. തുടർന്നും ഈ സ്ഥാപനത്തിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി എല്ലാ പിന്തുണയും പത്ര വാർത്താ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്ന് അറിയിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.